നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്ക് പ്രോട്ടീൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മുടെ തലമുടി വളരാൻ, അതുപോലെ തന്നെ ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് മസിൽ ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ സ്ട്രെങ്തനിങ്ങിനും ഒക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മൾ പ്രായമാകും തോറും നമ്മുടെ ശരീരത്തെ മസിലിൻ്റെ മാസ് കുറയും. അപ്പം ഏറ്റവും കൂടുതൽ അഡ്വൈസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് എടുക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ജനറൽ ഹെൽത്തിനാണെന്നുണ്ടെങ്കിലും ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രോട്ടീനെ കുറിച്ച് പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഏത് പ്രോട്ടീൻ പൗഡറാണ് നല്ലതെന്ന്. ഇപ്പോൾ വേ പ്രോട്ടീൻ നല്ലതാണോ അല്ലെങ്കിൽ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ, ഇങ്ങനെ പല രീതിയിലുള്ള പ്രോട്ടീൻ പൗഡേഴ്സ് അവൈലബിൾ. അപ്പോൾ അതൊക്കെ നല്ലതാണോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ അതിനൊന്നും എതിരല്ല, പക്ഷേ നമുക്ക് അതല്ലാതെ തന്നെ നമ്മുടെ വീട്ടിലെ സാഹചര്യത്തിൽ അത്യാവശ്യം ശരീരത്തിന് ദൂഷ്യമൊന്നുമില്ലാതെ നമുക്ക് പ്രോട്ടീൻ്റെ സോഴ്സ് വളരെ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏതൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാതെ പോകുന്ന ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഏതൊക്കെയാണ് നല്ല പ്രോട്ടീൻ ഉള്ളത്, അല്ലെങ്കിൽ കുറച്ചും കൂടെ താരതമ്യേന കുറവുള്ളത്, അല്ലെങ്കിൽ ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ തന്നെയാണ്. ചിക്കനകത്ത് ഇപ്പോൾ നമ്മൾ റേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 10 on 10 തന്നെ പറയാം. അതായത് ഏറ്റവും കൂടുതൽ നല്ല ഫൈബർ അല്ലെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ എൻ്റെ ഒരു റിച്ച് സോഴ്സാണ് ചിക്കൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ശരീരത്തിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏജൊക്കെ അഡ്വാൻസ് ചെയ്യുന്ന സമയത്തും നമുക്ക് മസിൽ മാസ് കുറഞ്ഞു വരാം. ആ ഒരു സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു 100 to 150 grams നമുക്ക് ഒരു ദിവസം പല നേരമായിട്ട് എടുത്താലും മതി. പക്ഷേ ഒരേ ഒരു കാര്യം, നമ്മളിത് വറുത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓയിലി ആയിട്ടുള്ള പ്രിപ്പറേഷൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടാതെ പോവും. മാക്സിമം ഇതിനെ കറിയായിട്ടോ അതല്ലെങ്കിൽ ഒരുപാട് സ്പൈസസ് ഒന്നും ആഡ് ചെയ്യാത്ത രീതിയിലോ ആ ഒരു രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് ചിക്കൻ എന്ന് പറയുന്നത്. നല്ലൊരു സോഴ്സാണ്. ഇനി അടുത്തൊരു സോഴ്സ് എന്ന് പറയുന്നത് മീനാണ്. ഫിഷ് എന്ന് പറയുന്നത് എഗെയിൻ ഒരു 10 on 10 ആണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രോട്ടീൻ മാത്രമല്ല, ഒമേഗ 3യുടെ ഒരു റിച്ച് സോഴ്സാണ് മീനെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മത്തി, അയല അല്ലെങ്കിൽ ചാള പോലുള്ള മീനുകളുണ്ടല്ലോ, ചെറിയ മീനുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒമേഗ 3 ഉണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ്റെയും സോഴ്സാണ്. ഇതിലും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഇതിനത്രത്തോളം ഗുണമില്ല, മാത്രമല്ല അത് ദോഷം തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് മാക്സിമം നമ്മളതിനെ കറിയായിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി മീനിൻ്റെ മുള്ള്, അതും ഏറ്റവും കാൽഷ്യത്തിൻ്റെ നല്ലൊരു സോഴ്സാണ്, ഫോസ്ഫറസ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മുള്ള് പോലും കളയാനില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ. ഈ ഒരു ഫിഷ് കറിയൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്കൊരു എന്താ പറയുക, ഫിഷ് സൂപ്പിൻ്റെ ഒരു ഇഫക്റ്റും കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാം, എത്ര ക്വാണ്ടിറ്റിയിലും കഴിക്കാം. അതും ഈ പറഞ്ഞ മാതിരി ഒരു 100 to 150 grams ഒരു ദിവസം നമുക്ക് ആവശ്യമായിട്ട് വരും.
ഏജ് കൂടുന്തോറും നമ്മുടെ ആക്ടിവിറ്റിക്ക് അനുസരിച്ചും ഇതിന് വേരിയേഷൻ വരാം. അപ്പം അതുകൊണ്ട് അത് നമ്മൾ എത്രത്തോളം ആക്റ്റീവാണോ അതിനനുസരിച്ച് നമുക്ക് ആ ഒരു സോഴ്സ് എടുക്കാം. ഇനി അടുത്തൊരു സോഴ്സ് എന്ന് പറയുന്നത് പ്ലാന്റ് ബേസ്ഡ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ പയറ്, കടല ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. ഈ പയറ്, കടല പോലുള്ള സോഴ്സുകൾക്ക് നമുക്കൊരു 7 അല്ലെന്നുണ്ടെങ്കിൽ ഒരു 8 ഇതിനകത്ത് കൊടുക്കാം. ഇപ്പം ചെറുപയറൊക്കെ ആണെങ്കിൽ ഇപ്പം ചിലർ പറയും എനിക്ക് ദഹന പ്രശ്നമുണ്ട്, ഈ കടലയൊക്കെ കഴിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തോല് ഒഴിവാക്കാം. ഇതിൻ്റെ തോല് ചിലപ്പം ചിലർക്ക് ഡൈജഷന് പ്രോബ്ലം ഉണ്ടാക്കാം, ഗ്യാസ് ഫോർമേഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ചെറുപയറാണെങ്കിൽ അത് അലവാക്കിയിട്ട് നമുക്ക് അങ്ങനെ എടുക്കാം. അതായത് അതിൻ്റെ ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് അതിൻ്റെ തോല് കളഞ്ഞിട്ട് എടുക്കാം. ഇനിയിപ്പോൾ കടലയാണെങ്കിൽ കുക്ക് ചെയ്തിട്ട് അതിൻ്റെ തോല് മാറ്റിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്ര പ്രശ്നം വരില്ല. അതും നല്ലൊരു സോഴ്സാണ്. ഈവൻ ഇപ്പോൾ കുട്ടികളുടെ ഒരു വളർച്ചയുടെ സമയത്തും അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം മുതിർന്നതിന് ശേഷം നമുക്കൊരു സ്നാക്കായിട്ടൊക്കെ പലരും ചോദിക്കാറുണ്ട്, ബിസ്ക്കറ്റ് കഴിക്കുന്നവരുണ്ട് അല്ലെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ വൈകുന്നേരമൊക്കെ നമുക്കിതുപോലെ ഏത് കടലയായാലും കറുത്ത കടലയായാലും വെള്ളക്കടലയായാലും നല്ലത് തന്നെയാണ്. അതുപോലെ ചെറുപയറും നല്ലൊരു സോഴ്സാണ്. ഇനി അടുത്തൊരു സോഴ്സ് എന്ന് പറയുന്നത് പനീറാണ്. പനീർ ഇപ്പോൾ വെജിറ്റേറിയൻസ് ഇപ്പോൾ നമ്മൾ മീനും ചിക്കനൊക്കെ പറയുമ്പോൾ പറയാറുണ്ട് പനീർ നമുക്ക് പ്രോട്ടീനിന് പകരം നമുക്ക് പ്രോട്ടീൻ്റെ ഒരു സോഴ്സായിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും എടുക്കാം. പക്ഷേ ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പനീർ എന്ന് പറയുന്നത് വളരെ ജെന്യൂനായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ സംശയമുണ്ട്. കാരണം നമുക്കറിയാം 1 ലിറ്റർ പാല് നമ്മളെടുത്ത് തിളപ്പിച്ചത് പനീറാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലേ നമുക്ക് അത് പനീറായിട്ട് നമുക്ക് കിട്ടുള്ളൂ, പാൽ കട്ടിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ചെറിയ വിലയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്നതായിട്ടോ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന പനീർ എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ജെന്യൂൻ ആണ് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇത് നമ്മുടെ ലിവറിനെയും കിഡ്നിയെയും ഡാമേജ് ചെയ്യാൻ പാകത്തിനുള്ള കെമിക്കൽസ് വെച്ചിട്ട് അത് ഉണ്ടാക്കിയെടുക്കുന്ന പനീർ ഇപ്പം മാർക്കറ്റിൽ വളരെയധികം ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനീർ തന്നെ രണ്ട് രീതിയിൽ, അതായത് ലോ ഫാറ്റ് മിൽക്കിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ ഹൈ ഫാറ്റ് മിൽക്ക് അല്ലെങ്കിൽ ഒരു നോർമൽ മിൽക്കിൽ നിന്ന് എടുക്കാം. അപ്പം നമുക്കറിയാം പനീർ എടുക്കുന്ന സമയത്ത് അതിനകത്തുള്ള പ്രോട്ടീനായാലും ഫാറ്റായാലും എല്ലാം കൂടെ ചേർന്നിട്ടാണ് കട്ടിയായിട്ടുള്ള പരുവത്തിലേക്ക് വരുന്നത്. അപ്പോൾ പാലിൽ എത്രത്തോളം കൊഴുപ്പുണ്ടോ അത്ര തന്നെ കൊഴുപ്പ് നമ്മൾ കഴിക്കുന്ന പനീറിലേക്കും കയറും. അപ്പോൾ വെയിറ്റ് ലോസിന് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലോ കൊളസ്ട്രോൾ ഉള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കുണ്ടെങ്കിലോ ഈ പനീർ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ലേബലിംഗ് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് പാല് നമ്മൾ ലോ ഫാറ്റായിട്ട് അല്ലെങ്കിൽ അതിനകത്ത് ഫാറ്റ് നമ്മൾ മാറ്റിയതിന് ശേഷമുള്ള പാലെടുത്തിട്ടുള്ള പനീർ ഉപയോഗിക്കുക. അങ്ങനെ നോക്കുമ്പോൾ പനീർ ഒരു നല്ല സോഴ്സാണ്. പ്രോട്ടീൻ്റെ മാത്രമല്ല കാൽഷ്യത്തിൻ്റെയും ഈ പറഞ്ഞ പോലെ പാലിലുള്ള എല്ലാ സംഭവത്തിൻ്റെയും നല്ലൊരു ശതമാനം ഈ പനീറിലേക്കും വരും. ഒരു 6 to 7 എന്താ പറയുക മാർക്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പനീറിന് 10-ൽ കൊടുക്കാൻ സാധിക്കും. ഇനി അടുത്ത ഒരു പ്രോട്ടീൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് സോയാബീനാണ്. സോയാബീൻ എന്ന് പറയുമ്പോൾ എഗെയിൻ ഒരു നമ്മുടെ പയറും ഇതൊക്കെ പോലെ തന്നെ ഒരു ബീനാണ്. അത് നമ്മൾ എപ്പോഴും വെജിറ്റേറിയൻസിന്, ഞാൻ നേരത്തെ പറഞ്ഞത് നോൺ വെജിറ്റേറിയൻസിൻ്റെ കാര്യമാണെങ്കിൽ ഇപ്പോൾ വെജിറ്റേറിയൻസിന് അത് കൂടുതലായിട്ടും ഉപയോഗിക്കാനായിട്ട് അതൊക്കെ ആയിരിക്കും സോഴ്സ് എന്ന് പറയുന്നത്. അതിനും എഗെയിൻ ഒരു 6 ആയിരിക്കും നമ്മൾ 10-ൽ കൊടുക്കുന്നത്. ഇപ്പോൾ സോയ ചങ്ക്സ് പോലുള്ള കാര്യങ്ങൾ കിട്ടും, അല്ലെങ്കിൽ സോയ മിൽക്കൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ഇപ്പോൾ പാക്കറ്റിൽ വരുന്ന കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഇത് പ്രിപ്പയർ ചെയ്ത് വരുന്ന ഇപ്പോൾ സോയ ചങ്ക്സ് ഒക്കെ ഏത് രീതിയിലാണ്, ഇത് എത്രത്തോളം ഹൈജീനിക്കാണ്, ഇതൊക്കെ കുറച്ച് കൺസേൺ ഉള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആ ഒരു ബീനായിട്ട് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇനി നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ പ്രോട്ടീനെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒന്നാണ് മുട്ട എന്ന് പറയുന്നത്. Egg white again നമ്മൾ എടുക്കുന്നത് ഒരു 8 അല്ലെങ്കിൽ 9 മാർക്സ് നമ്മൾ കൊടുക്കേണ്ടി വരും. പ്രോട്ടീൻ്റെ സോഴ്സിൽ ഇപ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ഒരു വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച്, അല്ലെങ്കിൽ അവർക്ക് കാലറി എത്രത്തോളം ഈ പറഞ്ഞ പോലെ കാലറി എത്ര ലൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രോട്ടീൻ എത്രത്തോളം അവർക്ക് വേണം എന്നനുസരിച്ച് 8 മുതൽ 10 മുട്ടയുടെ വെള്ള വരെ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് പറയുന്നുണ്ട്. അതല്ല ശരാശരി ഒരു വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് ആ ഒരു രീതിയിൽ പോകുന്ന ഒരാളാണെങ്കിൽ 1 മുതൽ 2 മുട്ടയുടെ വെള്ളം നമുക്ക് കഴിക്കാം. ഇനി ഹോൾ എഗ്ഗായിട്ട് കഴിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലിനിക്കലി നമ്മൾ പറയുമ്പം മുട്ട മൊത്തത്തിൽ ഈ ഒരു 8-10 എണ്ണം കഴിക്കാനൊന്നും ആരും എല്ലാ ദിവസവും കഴിക്കുന്നതിനെ പറ്റി പറയാറില്ല. അത് ചിലരൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കത് അത്ര ഒരു ഗുണകരമായ കാര്യമായിട്ട് തോന്നില്ല. പക്ഷേ എല്ലാ ദിവസവും ഒരു മുട്ടയോ 2 മുട്ടയോ നോർമലി ജിമ്മിലൊക്കെ പോകുന്നവർ ഹോൾ എഗ്ഗായിട്ട് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അതല്ലാതെ ഒരു ശരാശരി ഒരാൾ എല്ലാ ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കുറച്ചും കൂടെ ഒരു ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിലോ ഈ ഒരു രീതിയിൽ നമുക്ക് പ്രോട്ടീൻ്റെ അളവ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഇനി പയറല്ല, സ്പ്രൗട്ട്സ് ആയിട്ട്, അതായത് കുരുപ്പിച്ച രീതിയിൽ മുളപ്പിച്ച രീതിയിലൊക്കെ നമുക്ക് കഴിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒരു 10 on 10 ഒന്നും അതിനകത്ത് വരത്തില്ല. അതിനകത്ത് ബാക്കിയുള്ള മൈക്രോ ന്യൂട്രിയൻസ് തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ പ്രോട്ടീൻ അളവെന്ന് പറയുന്നത് ഒരു 5 അല്ലെങ്കിൽ 6 മാർക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതും ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത് വെയിറ്റ് ലോസിനും സഹായിക്കും, നമുക്ക് എനർജി ബാലൻസ് ചെയ്യാനും ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മളെ സഹായിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.